ഹായ് സുഹൃത്തുക്കളെ, കടലിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു പാലം. ആ പാലത്തിൻ്റെ മുകളിലൂടെ കടലിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള കടൽ. ഇത് കുവൈത്ത് സിറ്റിയിലാണുള്ളത്. കുവൈത്ത് സിറ്റിയിൽ അബ്രാജ് ടവറിനോടടുത്താണ് ഇത് സ്ഥിതി ചെയ്യണത്. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. അതുപോലെ തന്നെ നല്ല ക്ലൈമറ്റായിരുന്നു ആ സമയത്ത്. പോയ സമയത്ത് കടലിൽ ബോട്ടുകളും കപ്പൽ എല്ലാം കാണാം. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. ആ കാണുന്ന സ്ഥലം സാൽമിയ ആണ്. കുവൈത്തിൻ്റെ ബിൽഡിങ്ങുകളും എല്ലാം കാണാം. നല്ല അതിമനോഹരമായ കാഴ്ച തന്നെയായിരുന്നു. ഇങ്ങോട്ട് നോക്കിയാൽ അബ്രാജ് ടവർ കാണാം. അടിപൊളി, നല്ല ക്ലൈമറ്റ്, അടിപൊളി, ഒരു രക്ഷയില്ല, പൊളി വൈബ്. ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് മീൻ പിടിക്കാൻ വരുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടുന്ന് അബ്രാജ് ടവർ കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. ഈ അബ്രാജ് ടവർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ബുനൈദുൽഖാർ, ആ സ്ഥലം ബുനൈദുൽഖാറാണ് എന്നാണ് തോന്നുന്നത്, തന്നെയായിരിക്കും. അതുപോലെ തന്നെ അവിടെ സ്ഥലത്തിനൊക്കെ ആ സ്ഥലമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു അവിടെ. ആ മരങ്ങളൊക്കെ ഒഴിവാക്കി ഇപ്പോൾ പാർക്കിങ്ങൊക്കെ വിപുലീകരിച്ച് അവിടെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് ഈ വീഡിയോയുടെ അവസാന ഭാഗമായിട്ട് കാണിക്കുന്നുണ്ട്. ഏതായാലും ഇവിടെ നിന്ന് നല്ല വ്യൂ കാണാം. കുവൈത്ത് സിറ്റിയുടെ വലിയ വലിയ ബിൽഡിങ്ങുകളും എല്ലാം നല്ല അതിമനോഹരമായ കാഴ്ച കടലിലേക്ക് നീണ്ടു കിടക്കുന്ന ഈ പാലത്തിന് മുകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ വന്ന് ഫോട്ടോസ്, വീഡിയോസ് എല്ലാം എടുക്കുന്ന ഒരു സ്പോട്ട് കൂടിയാണിത്. കുവൈത്തിൽ ഉള്ള ഒരു ഒട്ടുമിക്ക ആളുകൾക്കും ഈ സ്പോട്ട് അറിയാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്.
നേരെ പാർക്കിങ്ങിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇപ്പോഴത്തെ പാർക്കിങ്. മുമ്പ് ഈ സ്ഥലങ്ങളിലെല്ലാം നല്ല അടിപൊളിയായിട്ട് മനോഹരമായിട്ട് ഒരേ ലൈനിൽ മരങ്ങളുണ്ടായിരുന്നു, നല്ല തണലായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറ്റി പാർക്കിംഗ് ആയിട്ട് വിപുലീകരിച്ചിട്ടുണ്ട്. എന്നാലും നടക്കാനുള്ള സ്പേസും എല്ലാം ഉണ്ട്. മക്ദൂനസ് വേണ്ടവർക്ക് മക്ദൂനസ് കഴിക്കാം. അടിപൊളി സ്പോട്ടാണ്. ഞാനേതായാലും പോയി മക്ദൂനസ് പോയിട്ട് നോക്കട്ടെ, ഒരു ഐസ്ക്രീമെങ്കിലും വാങ്ങി കഴിക്കാമല്ലോ. ചെറിയ രീതിയിലൊരു ചൂടുണ്ട്. അപ്പോൾ മക്ദൂനസിലേക്ക് പോയിട്ട് ഒരു ഐസ്ക്രീം വാങ്ങി കഴിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബായ്.